ഫ്രണ്ട്സ്, എല്ലാവർക്കും Rifaa's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്ത് വീഡിയോ ആയിട്ട് അറിയാൻ നിൽക്കണ്? ദാ ഞങ്ങളെ രണ്ടാൾ ജേണൽ ബുക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവരുടെ റിഫുവിന്റെയും റഫ്നുവിന്റെയും ജേണൽ ബുക്കാട്ടോ. ഇവർക്ക് തന്നെ പരിപാടി കേട്ടോ, ജേണൽ ബുക്കിൽ ഓരോന്ന് വെട്ടുക, ഒട്ടിക്കുക. ഇതിലിപ്പോൾ ഫസ്റ്റ് പേജിൽ എഴുതിയിട്ടുള്ളത് എൽ എസ് എസ് റിസൾട്ട് വന്നു, അതിലെനിക്ക് സന്തോഷമാണ്, വളരെയധികം സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് പേജിൽ ഈ ഒരു പേജിൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. അതിൽ കുറേ എഴുതിയിരിക്കണ്. പിന്നെ ഈ അടുത്ത പേജിൽ എഴുതിയിട്ടുള്ള വേറെ ഡിഫറെൻറ്റ് കളറാട്ടോ. മറ്റേ നമ്മൾ മഞ്ഞ കളറേനു, ഇപ്പോൾ ഒരു പച്ച, ഒരു ഗ്രീൻ ആഡ് ചെയ്തിട്ടുള്ള കളറുകൾ വെച്ചിട്ടാണ് കേട്ടോ ഈ ജേണൽ പേജ് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ വരുന്നത് റെഡ് കളറിലാണ്. ഇതിൽ ഓരോന്ന് എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു പേപ്പർ, ഓരോ കഥകൾ എഴുതിയിട്ടുണ്ട്. ഓരോന്ന് പേ ബുക്കത്തെ ഓരോന്നൊക്കെ വെട്ടിയെടുത്തിട്ട് പൈസേന്റെ ഓരോ അച്ചടി പേപ്പറുകൾ അങ്ങനെ. ആ, ഇതിൽ പാട്ടാണല്ലോ. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞോ, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി തൊട്ടപ്പോൾ ആത്മാവിൻ തെന്നിറഞ്ഞു. അടുത്തതും പാട്ടാണല്ലോ. ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ. ഓ, ഇതിൽ വന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ അങ്ങനെ ഓരോന്ന് എഴുതിയിട്ടുള്ളതാണ് കേട്ടോ. ഇതെന്തൊക്കെയോ പകുതി ഉണ്ട്, പകുതി ഇല്ല. അതൊക്കെയാണ് ജേണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ ഓരോ ബുക്കിൽ നിന്ന് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ, ഓരോന്ന് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിങ്ങനെ സ്റ്റിക്കർ. ഇതിലൊന്ന് ഒന്നാം മല കയറി പോകണ്ടേ, അത് വിടുന്ന തലയും കുത്തി ചാടണ്ടേ, അതൊക്കെയാണ് കേട്ടോ പാട്ട്. അടിപൊളിക്കണേ ഇതല്ലേ. ഇത് നെക്സ്റ്റ് വരുന്നത് ഇതാ. ആ, ഇത് ഞങ്ങൾ കൊല്ലത്തേക്ക് യാത്ര പോയിട്ടുള്ള, കരാട്ടയ്ക്ക് വേണ്ടി കൊല്ലത്തേക്ക് യാത്ര പോയിട്ടുള്ള ഓരോ പിന്നെ ട്രെയിൻ ടിക്കറ്റൊക്കെ വെച്ചിട്ടുള്ള ജേണലാണ് ചെയ്തിട്ടുള്ളത്. റിഫുവിന് പിന്നെ പണ്ടേ വെറുതെ ഇരിക്കണ പരിപാടിയില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ വെട്ടി ഉണ്ടാക്കുക എന്നാണ് ഓളെ പരിപാടി. വെറുതെ ഇരുന്നാണ്ടുള്ള പരിപാടി ഒക്കെ ഇല്ല. ആ, ഇത് കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ജീവനക്കാരുടെ പ്രതിഷേധം. ആ റൗണ്ട് ഇട്ട് ഓളെ അപ്പച്ചി കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. My father I love you എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് ലീഫ് കൊണ്ട്, ഇല കൊണ്ട് അതിന്റെ ചെയ്തിട്ടുള്ളതാട്ടോ. ഇനി നമ്മൾ കാണുന്നത് റഫ്നുവിന്റെ കേട്ടോ. റഫ്നു ഇതാ അടിപൊളിയായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഓൾക്കും അതന്നെ പരിപാടി കേട്ടോ. ഓളുത്താന്റെ ഒപ്പം കൂടിയിട്ട് ഓളും ഇതേപോലെ ഓരോ വർക്കുകൾ ചെയ്യാണ് കേട്ടോ ഓൾക്കും പരിപാടി. റിഫുവിന്റെ അടുത്തുള്ള സ്റ്റിക്കേഴ്സ് കണ്ടാൽ ആ അന്തം വിടും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ലോഡുണ്ട്.
അതൊന്നും കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ഞാൻ കടയിൽ വിൽക്കുന്നതിലേറെ സ്റ്റിക്കേഴ്സ് ഓളെ കയ്യിലുണ്ട് കേട്ടോ. അതാണ് രസം. റഫ്നുവിൻ്റെ അങ്ങനെ തന്നെയുണ്ട് കേട്ടോ. ഓളോരോന്നോരോന്ന് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ വെറൈറ്റി കളറാട്ടോ. ഓരോ പേജിനും ഓരോരോ കളർ തീമാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് ഇല കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്.
ഇനി നമുക്കൊരു ജേണൽ ചെയ്താലോ? നമ്മൾ ഒരു വെറൈറ്റി ജേണലാണ് ചെയ്യുന്നത്, അതും ഇലകൾ കൊണ്ട്.
ഇലകൾ കൊണ്ട് എങ്ങനെ ജേണൽ ചെയ്യാന്നുള്ളത് കേട്ടോ അവർ കാണിച്ചു തരുന്നത്. റഫ്നു ആദ്യമായിട്ട് ഒട്ടിച്ചത് പാണ്ട കേട്ടോ. പാണ്ടൻ്റെ ഒരു സ്റ്റിക്കറാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇത് വീട്ടിലുള്ള ഓരോ ഇലകളും പറിച്ചു കൊടുന്നിട്ട് പരിപാടി കേട്ടോ. ഇതിങ്ങനെ ഉരക്കുക. ഉരച്ച് കഴിഞ്ഞാൽ അതുമ്മേ എന്തായാലും ഒരു നീരുണ്ടാവുമല്ലോ. ആ നീരെടുത്ത് നമ്മൾ ഉരതി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് കളർ വരും. നമ്മൾ വൈറ്റിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ആ കളർ വരും. അപ്പം ഇനി കൊടുക്കുന്നത് പച്ച കളറാണ്. ഈ ഇലക്ക് നീര് കുറവായത് കൊണ്ടാണ് പിന്നെ വല്ലാതെ പെട്ടെന്ന് വരാത്ത കേട്ടോ. നമ്മൾ മുറിയോട്ടി പോലത്തെ ഓരോ ഇലകളുണ്ടാവുമല്ലോ, വെള്ളം ഉള്ള ഈർപ്പം കൂടുതലുള്ള ഇലകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലോണം നിറം കിട്ടും കേട്ടോ. കുട്ടികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടത്. ഇത് വരുന്നത് മുറിയൂട്ടി കേട്ടോ. മുറിയൂട്ടിൻ്റെ കളർ നോക്കിയാൽ നല്ല കളർ വരുന്നില്ലേ, ഒരു വയലറ്റ് കളർ വരുന്നുണ്ട്. നമ്മൾ വെറുതെ പെയിൻറ് കൊണ്ട് കളിക്കണ നേരം കുട്ടികൾക്ക് ഇത് കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ് കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മളെ ചീരന്റെ
പണ്ട് ഞങ്ങൾക്കും ഉണ്ടായിന് കേട്ടോ ഇതുപോലത്തെ പരിപാടികളൊക്കെ. ആരാണെങ്കിലും ചെറുപ്പകാലത്ത് നമ്മളൊക്കെ കുട്ടിക്കാലം അങ്ങനെയാണല്ലോ. നമുക്കിപ്പോൾ നമ്മളെ മക്കളിലൂടെ നമുക്ക് ഓർമ്മയിൽ വരും കേട്ടോ ഓരോ കുട്ടിക്കാലങ്ങളും നമ്മൾ കളിച്ച ഓരോ ഓർമ്മകളും.